ഹായ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ടി വിയുടെയും മറ്റു റിമോട്ടുകളുണ്ടാവും. ഇത് കേടായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുക? കളഞ്ഞിട്ട് പുതിയ റിമോട്ട് വാങ്ങിക്കും. പക്ഷേ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ആ സാധനം പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ടി വിയോ മറ്റു ഉപകരണങ്ങളോ വാങ്ങിക്കുമ്പോൾ ഉള്ള അതിൻ്റെ ഒറിജിനൽ റിമോട്ട് മാക്സിമം കാലം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ശരിക്കും നമ്മുടെ റിമോട്ടുകൾ കേടാവുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആ റിമോട്ട് ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു റിമോട്ട് ശരിയാക്കിയെടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതിന് കാര്യമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചില ബട്ടണുകൾ പ്രസ് ചെയ്യുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അതേപോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. ഏത് റിമോട്ടായാലും നമ്മൾ ആദ്യം തന്നെ ഇത് ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് മുന്നേ അതിൽ ചാർജ് ഉണ്ടോ നോക്കുക. മാക്സിമം ഭൂരിഭാഗം റിമോട്ടുകളും ഇപ്പോൾ ബാറ്ററി തീർന്നിട്ടായിരിക്കും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കാരണം ഇപ്പോഴത്തെ ബാറ്ററികളൊക്കെ പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്ന തരത്തിലുള്ള ബാറ്ററികളാണ്. ഞാനിപ്പോൾ എൻ്റെ റിമോട്ടിൽ ഉപയോഗിക്കുന്നത് റീചാർജബിൾ ബാറ്ററിയാണ്. ഒന്നുകിൽ നിങ്ങൾ റീചാർജബിൾ ബാറ്ററി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആൽക്കലൈൻ ബാറ്ററി ഉപയോഗിക്കുക. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷേ കൂടുതൽ കാലം അത് നിലനിൽക്കും. അപ്പോൾ കേടായ റിമോട്ട് ഈ പറഞ്ഞ പോലെ ബട്ടണൊക്കെ പ്രസ്സാകാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് വൺ, ഇത് നമ്മുടെ റിമോട്ടിൻ്റെ വൺ, ഇത് ടു, ഇത് ത്രീ, ഇത് ഫോർ, ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഈ വണ്ണ് വണ്ണും പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനൽ വണ്ണ് പ്രസ്സാകുന്നത്. ഈ രണ്ട് സംഭവം ടു പ്രസ് ആകുമ്പോഴാണ് ചാനൽ ടു വരുന്നത്. ഇതേപോലെ ത്രീ ഫോർ. അപ്പോൾ ഈ ഇതിൻ്റെ നടുവിൽ എന്തെങ്കിലും കുറച്ച് കച്ചറകളോ മറ്റോ കെട്ടിക്കിടക്കുകയാണെങ്കിൽ ഇത് പ്രസ്സാവില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഈ റിമോട്ടിനൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ്. ഇതിൻ്റെ ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ: റിമോട്ട്, ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഒരു പഴയ തുണി. ഇത്രയും കാര്യങ്ങളുണ്ടായാൽ നമുക്ക് ഒരു കേടായ റിമോട്ട് ശരിയാക്കിയെടുക്കാം. ആദ്യം തന്നെ റിമോട്ട് കയ്യിലെടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാറ്ററി റിമൂവ് ചെയ്യുക. അതിനുശേഷം ഈ റിമോട്ടിൻ്റെ ഈ ഭാഗത്ത് വെച്ച് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നമുക്ക് എടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഒരു റിമോട്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാകുക. ഇനി ഇതാണ് റിമോട്ടിൻ്റെ മെയിൻ ബോർഡ്. ഇവിടെ ഒരുപാട് കച്ചറകൾ കുടുങ്ങിയിട്ടുണ്ടാവും. ഇതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇനി നമുക്ക് കുറച്ചുകൂടി വൃത്തിയാകാൻ അല്പം വെള്ളം തൊട്ട് ജസ്റ്റ് ഒന്ന് അവിടെയുള്ള കറകളൊക്കെ ക്ലീൻ ആവുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തുടച്ചു കൊടുക്കാം. അതിനുശേഷം ഉണങ്ങിയ തുണി കൊണ്ട് നല്ല വൃത്തിയായി ഇത് നമ്മൾ ഉണക്കിയെടുക്കണം. ഇതിൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഏകദേശം സംഭവം ക്ലീൻ ആയിട്ടുണ്ട്, നല്ല പുതിയ വാങ്ങിച്ചതുപോലെയുണ്ട്. ഈ ബാറ്ററിയുടെ ഈ സൈഡിലൊന്നും വെള്ളം തട്ടാതെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അത് കേടായി പോകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ്. പിന്നെ ഈ സംഭവം ഇവിടെയാണ് കാര്യമായിട്ട് നമുക്ക് വേസ്റ്റൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുന്ന സ്ഥലം. ഇത് നമുക്ക് വൃത്തിയായി വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാം. ഈ നമ്മുടെ ഓരോ സ്വിച്ചായി നമുക്ക് നല്ല വൃത്തിയായി തുടച്ച് തുടച്ചെടുക്കാം. നമ്മുടെ ഭൂരിഭാഗം ടി വികളുടെയും റിമോട്ടുകൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഈസി ആയിട്ട് ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണത്. ഇതാ സംഭവം ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. നിങ്ങളിനി കൂടുതൽ വെള്ളത്തിൽ മുക്കി ഇടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് പക്ഷേ നല്ല ക്ലീൻ ആയതിന് ശേഷം, അതായത് വൃത്തിയായി ഉണങ്ങിയതിന് ശേഷം മാത്രം ഇത് തിരിച്ച് റിമോട്ടിലേക്ക് ഇടുക. ഓക്കെ, പിന്നെ ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യുക. നിങ്ങളുടെ റിമോട്ടൊക്കെ ഇപ്പോൾ തുറന്ന് നോക്കിയാൽ കാണാം ഇതിനകത്തുള്ള കച്ചറകൾ എത്രയാണെന്ന്. ഇനി നമുക്കിത് തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ റിമോട്ട് ശരിയായിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബാറ്ററി ഇടുന്ന ഭാഗത്ത് ഇവിടെ ഒരു തരത്തിലും വെള്ളം ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അതിനുശേഷം ബാറ്ററി ഇടുക. നമ്മുടെ റിമോട്ട് റെഡിയായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.